നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിൽ ഗോളടിക്കാൻ സ്പെയിനിൽ ഗോളടിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു Cristiano Ronaldo കഴിഞ്ഞ ദിവസം. ഇതാ സൗദിയിൽ അദ്ദേഹം സെഞ്ചുറി തികച്ചിരിക്കുകയാണ്, നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഇന്നിപ്പോൾ നിയോമിനെതിരെ അദ്ദേഹം പെനാൽറ്റിയിലൂടെ ഗോളടിച്ചതോടെ Saudi Pro League ഇൽ അദ്ദേഹം നൂറ് ഗോളുകൾ തികച്ചിരിക്കുന്നു, നൂറ് ഗോൾ കോൺട്രിബ്യൂഷനുകൾ തികച്ചിരിക്കുന്നു. എൺപത്തിയഞ്ച് കളികളിൽ നിന്നാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയത്. അതിവേഗത്തിൽ അദ്ദേഹം ഈ നേട്ടത്തിലേക്ക് എത്തി എന്നർത്ഥം. ഇന്നത്തെ ഗോളോടുകൂടി Saudi Pro League ഇൽ അദ്ദേഹം എൺപത്തിമൂന്ന് ഗോളുകളായിരിക്കുന്നു, ഒപ്പം പതിനേഴ് അസിസ്റ്റുകളും. അതായത് എൺപത്തിയഞ്ച് കളികളിൽ നിന്ന് നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരിക്കുന്നു എന്നർത്ഥം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അദ്ദേഹത്തിന്റെ ഗോളടി മേളം തുടരുകയാണ്. മുപ്പത്തിയേഴാമത്തെ ഗോളാണ് ഈ വർഷം അദ്ദേഹം നേടിയിരിക്കുന്നത്. മുപ്പത്തിയേഴ് ഗോളുകളാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ സീസണിലോ ഈ സീസണിൽ പ്രോ ലീഗിൽ ഗോളടി മേളവാ. അദ്ദേഹവും ജാവോ Felix ഉം ഒപ്പത്തിനൊപ്പം മത്സരിക്കുകയാണ്. ജാവോ Felix പത്ത് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് ഇതുവരെ നേടിയതെങ്കിൽ C R seven ഒമ്പത് ഗോളുകളും ഒരു അസിസ്റ്റുമായിട്ട് തൊട്ടു പുറകെയുണ്ട്. ഏതായാലും C R seven പൊളിച്ചെടുക്കുന്നു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് നാൽപ്പത്തൊന്നിലേക്ക് അടുക്കുകയാണ്. അപ്പോഴും ഗോളടി മേളത്തിൽ ഒട്ടും കുറവില്ലേ. ഇതാ പുതിയൊരു നാഴിക കല്ലുകൂടി പിന്നിട്ടിരിക്കുന്നു. മറ്റൊരു ലീഗിൽ കൂടി അദ്ദേഹം നൂറ് ഗോൾ കോൺട്രിബ്യൂഷനുകളിലേക്ക് കടന്നുപോയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.